ഹലോ, എവിടെ നിന്ന് വരുന്നേ?
ഹായ്, ഞങ്ങൾ ചെനക്കത്തൂർക്കാവിൻ്റെ അവിടെ നിന്ന് വരുന്നേ, ഒറ്റപ്പാലം.
ഒറ്റപ്പാലം. വള്ളവുനാടൻ്റെ ഭംഗിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ അല്ലേ? ഓക്കെ, എവിടെ ആദ്യമായിട്ട് വരുന്നേ? എങ്ങനെ എങ്ങനെയുണ്ട്?
അതെ, ആദ്യമായിട്ട് വരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ടിട്ട് വന്നതാണ്. നല്ല കളക്ഷനൊക്കെ നന്നായിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായി.
ആ, ഇഷ്ടമായില്ലേ? പിന്നെ ഞാൻ ചോദിച്ചില്ലെങ്കിലും നമ്മുടെ പ്രേക്ഷകർ ചോദിക്കും, ഈ മുടിക്ക് എന്താണ് വളരുന്നത്? ഞാൻ ചോദിച്ചില്ലെങ്കിലും ചോദിക്കും. ഈ മുടി പണ്ട് മുതലേ
അതെ, അമ്മേൻ്റെ വീട്ടിൽ അങ്ങനെ പാരമ്പര്യമായിട്ടുള്ളത് തന്നെയാണ്.
പാരമ്പര്യമായിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
അമ്മ, ചേച്ചി അല്ലേ?
പിന്നെ കാച്ചി എണ്ണ തേക്കുന്നുണ്ട് ചെറുപ്പം മുതൽ.
കാശിയാണ് തേക്കുന്നുണ്ട്,
അതെ അതെ, ചെറുപ്പം മുതൽ തന്നെ തേക്കുന്നുണ്ട്.
ചെറുപ്പം മുതലേ തേക്കുന്നുണ്ട് അല്ലേ? അത് ശരി. അപ്പൊ വെട്ടിക്കളഞ്ഞാണെന്നാണ് കേട്ടത്. ബാഗ് കാല് വരെ ബാക്കിലുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, മുടി ഇപ്പൊ ഒന്ന് വെട്ടിയതാണ്.
ഇപ്പൊ വെട്ടിയതാണ്, റീസെന്റ് വെട്ടിയതാണ്.
അതെ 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 അതെ, മുട്ടാറായിട്ടുണ്ടായിരുന്നു.
അപ്പൊ അടി വരെ താഴത്ത് വരണ്ട മുട്ടിണ്ടായിരുന്നു അല്ലേ? മുട്ടാറായിട്ടുണ്ടായിരുന്നു. അത് ശരി. Okay okay. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ആ മുടി ഒന്ന് ഫ്രണ്ടിൽ കിടാമോ? എല്ലാവരും ഒന്ന് കാണിക്കാൻ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും വളരെ ഭംഗിയുണ്ട് കേട്ടോ.
Thank
Thank you. അപ്പൊ എന്തായാലും പർച്ചേസ് ചെയ്യട്ടെ. പേരെന്താണ്?
Surya.
സൂര്യ. ഓക്കെ, അപ്പൊ thank you കേട്ടോ, സന്തോഷം.